എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് റിങ്ങുകളിലെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വെച്ച റിങ്ങുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ വെച്ചുള്ള കമ്മലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ചോദിക്കണം മൂവിങ് ഉള്ള നല്ല ഭംഗിയുള്ള വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ മാറ്റിന്റെ വളയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ് വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. കളറിങ് ആയാലും അതുപോലെ തന്നെ നല്ല ഒറിജിനാലിറ്റി തോന്നിക്കണം സിമ്പിളായിട്ടുള്ള വളകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല റിങ്ങാണ് കേട്ടോ വന്നേക്കുന്നത്. ഹാർട്ട് ഷേപ്പിലാണ് വന്നേക്കുന്നത്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്, അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. നല്ല ഭംഗിയുള്ള ഗോൾഡ് പോലെ തോന്നണം, നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മണിമാലയാണ് കേട്ടോ. ചെറിയ മണികളായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അധികം റേറ്റ് വരാത്തൊരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തത് വന്നേക്കണത് നല്ല ഭംഗിയുള്ള വള തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഇത് സിമ്പിളായിട്ടുള്ള വളയാണ് വന്നേക്കണത്. ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള മാറ്റാണ് കേട്ടോ. മാറ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കണ വളയാണ്. നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒന്നിൽ കൂടുതൽ വളകൾ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള റൂബി സ്റ്റഡ് റൂബി സ്റ്റോൺ വെച്ചുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല ഒതുക്കുള്ള ടൈപ്പിലാണ് കേട്ടോ. വലിയ വലിപ്പമുള്ള സ്റ്റഡല്ല വന്നേക്കണത്. നമുക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടും അതുപോലെ തന്നെ മൂക്കുത്തിയായിട്ട് ഇടാൻ പറ്റില്ല കേട്ടോ. സെക്കൻഡ് സ്റ്റഡായിട്ട് ഇടാൻ പറ്റും. നല്ല ഭംഗിയുള്ള കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബിയിൽ ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. ഭയങ്കര ഹെവി ആയിട്ടുള്ള സൈസിലല്ല കേട്ടോ, ഒരു മീഡിയം വലിപ്പത്തിൽ തന്നെയാണ് വന്നേക്കണത്. എന്നാലും അത്യാവശ്യം ആ ഡിസൈനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത്യാവശ്യം വലിപ്പത്തിൽ തോന്നുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അതിന്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ റൂബി കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന്റെ സെയിം ഡിസൈനാണ് വന്നേക്കണത്. സ്റ്റോൺ മാ സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സെയിം മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അതിന്റെ തന്നെ റൂബി വൈറ്റ് ആണ് വന്നേക്കണത്. മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റിലും അതുപോലെ തന്നെ റൂബിയിലും റൂബി വൈറ്റിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ നമ്മൾ നല്ല രീതിയിൽ കാണിക്കുന്ന ഒരു വള തന്നെയാണ് കേട്ടോ. തൊണ്ണൂറിന്റെ വള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ല രീതിയിൽ പോണ ഒരു വളയാണ്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള കുറേ പേര് ചോദിക്കുന്ന ഒരു അടിപൊളി ബാങ്കിളാണ്. നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ടിരിക്കുകയായിരുന്നു, എല്ലാ സൈസിലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് കുട്ടികൾക്ക് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റും കളർ വന്നിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടൊരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബി വൈറ്റിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള സ്റ്റഡാണ്. ഒരു ലീഫ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. വെറൈറ്റി ആയിട്ടില്ല. ഇതിന്റെ തന്നെ സ്റ്റോൺ വൈറ്റ് സ്റ്റോണിൽ വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിന്റെ തന്നെ സെയിം സ്റ്റോൺ വർക്ക് വന്നിട്ട് വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്റ്റഡായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ജിമിക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ റൂബി വൈറ്റിൽ, അതിന്റെ തന്നെ റൂബി സ്റ്റോൺ വരുന്ന മോഡലാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി വൈറ്റ് വെച്ചിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ കളർ ചേഞ്ചാണ്. വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ തന്നെ റൂബി വൈറ്റ് ആണ് വന്നേക്കണത്. അതുപോലെ തന്നെ റൂബി വന്നിട്ടുണ്ട്, അതും കൂടി കാണിക്കാം. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബിയിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയും അതുപോലെ തന്നെ റൂബി വൈറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. സൈഡിൽ വൈറ്റ് എ ഡി സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ടുള്ള നല്ല ഒതുക്കായിട്ടുള്ള നല്ലൊരു മോഡലായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബി സ്റ്റോൺ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു മോഡൽ റിംഗ്, അതിന്റെ തന്നെ റൂബി വൈറ്റ് വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. സൈഡിൽ വൈറ്റ് എ ഡി സ്റ്റോൺ കൊടുത്തിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണേ. നടുവിലൊരു സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ഡിസൈനായിട്ട് ഗോൾഡിന്റെ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് വന്നേക്കണ ഒരു മോഡലല്ല, നല്ല സ്റ്റോൺ വർക്കായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ വൈറ്റ് കാണിച്ചിട്ട് അതിന്റെ തന്നെ റൂബി സ്റ്റോൺ വന്നിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിന്റെ തന്നെ റൂബി വൈറ്റ് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം. അതിന്റെ തന്നെ റൂബി വൈറ്റ് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? മൂന്നും കൂടി ഒരുമിച്ച് വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോഴാണ് അതിന്റെ ഭംഗി കറക്റ്റായിട്ട് അറിയുള്ളൂ കേട്ടോ. കണ്ടോ, നന്നായിട്ടില്ലേ? മൂന്ന് കളറും ഒരുമിച്ച് വെക്കുമ്പോഴല്ലേ അതിന്റെ കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. മൂന്ന് കളറും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂടുതലും കമ്മലുകൾ തന്നെയാണ് കേട്ടോ മെയിനായിട്ട് ഉൾപ്പെടുത്തിയേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൾട്ടി കളറാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റൂബി വന്നിട്ടുണ്ട്, ഗ്രീനും വന്നിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു സ്റ്റഡ്. നമ്മൾ ഗ്രീനിന്റെ സ്റ്റഡുകൾ അധികം കാണിക്കാറില്ല അല്ലേ, ഇതിൽ ഗ്രീനും കൂടി വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ ഒരു മോഡലാണ്. വൈറ്റ് ഏരിയയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.